ഞാൻ കാണുന്നുള്ളൂ. എനിക്കതുകൊണ്ട് എന്റെ മാന്യ സുഹൃത്തിനോട് അശേഷം പരിഭവമില്ല. ഞാൻ പരമാവധി പറയും, I do sympathise with him. യുക്തിക്ക് നിരക്കാത്ത, സത്യങ്ങൾക്ക് നിരക്കാത്ത, പലപ്പോഴും അവയിൽ നിന്ന് അറിഞ്ഞോ അറിയാതെ വ്യതിചലിക്കുന്നൊരു വാദവുമായി വരാൻ അദ്ദേഹം നിർബന്ധിതനായത് ആ നിലപാടിന്റെ ഭാഗം കൊണ്ടാണ്. എനിക്കതിനോട് ഒരു തരത്തിലുള്ള അനുതാപത്തിന്റെ വികാരമേ ഉള്ളൂവെന്ന് ഞാൻ പറയുന്നു. അത് രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പെല്ലാം ഞാൻ വെച്ചുകൊണ്ട് പറയുകയാണ്. He's a very good friend. ഞങ്ങളൊരേ പ്രദേശത്തുകാരാണ്. ഞാൻ ജനിച്ചത് വൈക്കത്താണെങ്കിലും നാദാപുരം എനിക്കെന്റെ വീട് പോലെയാണ്. അവിടുത്തെ എന്റെ മാന്യ സുഹൃത്തുക്കളെ ഒരുപാട് പേരുടെ ബന്ധുവാണ് കൃഷ്ണദാസ്. നല്ല സ്നേഹബന്ധങ്ങളുണ്ട്. അതെല്ലാം കൊണ്ട് ഞാൻ പറയുകയാണ്, എനിക്ക് അദ്ദേഹത്തോട് രാഷ്ട്രീയ അകൽച്ചയുള്ളപ്പോഴും പേഴ്സണലായി ഒരുപാട് സ്നേഹമുണ്ട്. ഞാൻ കൃഷ്ണദാസിനെ കുറ്റം പറയുകയല്ല. പുതിയ ലോകത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ കാലാവസ്ഥാ മാറ്റത്തെപ്പറ്റി പറഞ്ഞേ തീരൂ. കാലാവസ്ഥാ മാറ്റത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കേട്ടൊരു വാക്കാണ് ക്ലൈമറ്റ് റെഫ്യൂജീസ്, പിന്നെ ഫുഡ് റെഫ്യൂജീസ്. ഇതിനെല്ലാം ഭാഗമായിട്ട് പറയുന്നതാണ് ഫെയ്ത്ത് റെഫ്യൂജീസ്. അതെല്ലാം ലോകത്തുണ്ടാകുന്നുണ്ട്. ഏകധ്രുവ ലോകത്തിലേക്ക് പോകാൻ ശ്രമിച്ച അമേരിക്കയുടെ നീക്കങ്ങളെ ലോകം പരാജയപ്പെടുത്തി. മാറുന്ന ലോകത്തിന്റെ സ്ഥിതി എന്താണ്? ഈ ലോകത്തിന്റെ മേൽ ആർക്കാണ് മേധാവിത്വം? മാർക്കറ്റ് ഫ്രണ്ട്ലിനെസ്സിന്റെ കാര്യമാണ് നാം ആദ്യം കേട്ടത്, കമ്പോള ചങ്ങാത്തം. പുതിയ ലോകത്തിൽ രാഷ്ട്രീയത്തെ, സാമൂഹ്യ ജീവിതത്തെ, ചിന്തകളെ, ചർച്ചകളെ എല്ലാം നിയന്ത്രിക്കേണ്ടത് കമ്പോള ചങ്ങാത്തത്തിന്റെ കാഴ്ചപ്പാടാണെന്ന് ഒരു വാദഗതി ഉണ്ടായിരുന്നു. അത് ശരിയാണെന്ന് ഒരുപാട് പേര് പറഞ്ഞു. ബി ജെ പിയും പറഞ്ഞു, കോൺഗ്രസും പറഞ്ഞു ശരിയാണെന്ന്. പക്ഷേ ആ ശരിക്കപ്പുറം പോയി വേറെ ചിലർ പറയുകയുണ്ടായി, പത്തോ പന്ത്രണ്ടോ കൊല്ലമായി കാണും, ഞാനൊരു മുതലാളിത്ത പക്ഷപാതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് "I stand for laissez-faire" എന്ന് വാദിച്ചുകൊണ്ട് ഒരു പുസ്തകം പുറത്തു വന്നു. ആ പുസ്തകത്തിന്റെ പേര് The Crisis of Global Capitalism എന്നാണ്. ആഗോള മുതലാളിത്തത്തിന്റെ പ്രതിസന്ധി. അത് എഴുതിയ ആളിന്റെ പേര് ജോർജ് സോറസ് എന്നാണ്.